പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുളകിട്ട നെമ്മീൻ കറിയാണ്. അതിനാവശ്യമായുള്ള ചേരുവകൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 700 ഗ്രാം നെമ്മീനാണ്, 7 കൊച്ചുള്ളി, 2 അല്ലി ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില, കൊടംപുളി 3 എണ്ണം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി. അതിൽ 2 ടേബിൾ സ്പൂൺ പിരിയം മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരിയുമാണ് ഞാൻ ചേർക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിടുക. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ വഴറ്റി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കൂടെ തന്നെ നേരത്തെ നമ്മൾ എടുത്തു വെച്ച 7 കൊച്ചുള്ളി മിക്സിയിലടിച്ച് പേസ്റ്റാക്കിയതാണ് ഇത്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മീൻ കറിയുടെ ചാറിന് അല്പം കൊഴുപ്പ് കിട്ടും, അതേപോലെ വളരെ ടേസ്റ്റിയുമായിരിക്കും. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കൂടെ തന്നെ ഞാനൊരല്പം വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുകയാണ്. നേരത്തെ എടുത്തു വെച്ച കൊടംപുളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് കൂടെ തന്നെ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചീച്ച മീൻ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മളതിൽ വെള്ളം ഒഴിക്കേണ്ടതാണ്.
നമ്മുടെ മീൻ കറിക്ക് ഒരു സ്പെഷ്യൽ ഫ്ലേവർ കിട്ടാൻ വേണ്ടി മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് സ്വല്പം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നവരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുളകിട്ട മീൻകറി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. Thank you.